ഇതൊന്നും വെള്ളാപ്പള്ളി കാണണ്ട. ചിലപ്പോ കണ്ടാല് നെഞ്ച് പൊട്ടിയിട്ട് വല്ല എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. മലപ്പുറത്തിനെതിരെ എത്ര വർഗീയത പറഞ്ഞാലും എത്ര കുത്തിത്തിരിപ്പ് ഉണ്ടാക്കിയാലും എന്താ, ഞങ്ങൾ ഇങ്ങനെയാണ്. ഞാനൊരു മലപ്പുറക്കാരനായതുകൊണ്ട് പറയല്ല, മലപ്പുറം വേറെ ലെവലാണ് മക്കളെ. അത് പൊളി വൈബാണ് ഈ മനുഷ്യ സൗഹാർദ്ദവും മതസൗഹാർദ്ദത്തിന്റെ ഒക്കെ കാര്യത്തിൽ. നിങ്ങൾ എത്രയൊക്കെ വർഗീയത ഉണ്ടാക്കിയാലും ഞങ്ങള് ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഇവരൊന്നും ഈ വെള്ളാപ്പള്ളിയൊന്നും കാണാത്ത ഒരു മലപ്പുറമുണ്ട്. അതറിയണമെങ്കിൽ മലപ്പുറത്ത് താമസിക്കണം, മലപ്പുറത്തേക്ക് ഇങ്ങോട്ട് വരണം. ഞാനൊരു വീഡിയോ മെയിനായിട്ട് അറ്റാച്ച് ചെയ്ത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് നിങ്ങളൊരു അഭിപ്രായം അറിയാൻ താല്പര്യമുണ്ട്. കാരണം ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾക്കൊരു പ്രതീക്ഷയുണ്ടോ? എനിക്ക് സത്യം പറയാലോ, ഇതൊക്കെ ഒരു കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ചയായിട്ടാണ് തോന്നുന്നത്. കാരണം ഇന്നത്തെ വർത്തമാന ഇന്ത്യയിൽ നിങ്ങൾക്കറിയാം, ചില ആൾക്കാരൊക്കെ ഭരിച്ച് ഭരിച്ച് വർഗീയത കൊണ്ട് ഇങ്ങനെ ആറാടുകയാണ്. അപ്പൊ അതിൻ്റെ ഇടയിൽ ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കണ്ണിന് കുളിർമ നൽകുന്ന ഒരു കാഴ്ചയാണ്. നാളത്തെ ഭാവി ഒരു പ്രതീക്ഷയാണ് ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ. നിങ്ങളുടെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.